നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്യാത്തതെല്ലാം ബിദ്അത്താണെങ്കിൽ മദ്രസ സംഘടന സമ്മേളനം എന്നിവയെല്ലാം ബിദ്അത്തല്ലേ?
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്യാത്തതെല്ലാം ബിദ്അത്തല്ലേ? എങ്കിൽ നിങ്ങൾ സമ്മേളനവും മദ്രസകളും ഇതൊക്കെ നടത്തുന്നുണ്ടല്ലോ, അതെന്താണ്? ഖുർആൻ തെറ്റായ കാര്യങ്ങൾ രണ്ട് രീതിയിൽ വിവരിക്കുന്നുണ്ട്. ഒന്ന് പേരെടുത്ത് പറഞ്ഞു, ഇന്നമൽ ഖംറു, മദ്യത്തെയും ചൂതാട്ടത്തെയും പേരെടുത്ത് പറയുന്നു. ലാ തഖ്റബു സിന, വ്യഭിചാരം പോലെയുള്ള കൊലപാതകം പോലെയുള്ള തിന്മകളെ പേരെടുത്ത് പറയുന്നു. എന്നാൽ രണ്ടാമത്തെ രീതി പേരെടുത്ത് പറയാതെ മൊത്തത്തിൽ ഇവയൊക്കെ തെറ്റാണെന്ന് പറയുന്നു. അതിൽപ്പെട്ടതാണ് ബിദ്അത്ത്. ശറഇൽ ദീനിൽ ബിദ്അത്ത് എന്നാൽ അത് ദീനിൽ അടിസ്ഥാനമില്ലാത്തത്, അസിലില്ലാത്തതാ, ഖുർആനിലോ സുന്നത്തിലോ ഇല്ലാത്തത്. മാത്രമല്ല മതത്തിൽ പുതുതായി ചേർക്കപ്പെട്ട സംഗതിക്കാണ് ബിദ്അത്ത് എന്ന് പറയാം. എന്നാൽ ദീനിൽ രണ്ട് തരം നിയമങ്ങൾ. ഒന്ന് തഅബുദിയായ നിയമം, രണ്ട് മഅഖൂദുൽ മഅന. എന്താണ് തഅബുദിയായ നിയമങ്ങൾ? തഅബുദി എന്ന് പറഞ്ഞാൽ ഒന്നും നമുക്ക് കൂട്ടിച്ചേർക്കാൻ പറ്റൂല, ഒരു ഹർഫ് പോലും കൂട്ടാൻ പറ്റൂല. അപ്പൊ നമസ്കാരത്തിന്റെ സമയം പോലെ, നമസ്കാരത്തിന്റെ റക്കാത്ത് പോലെ, സക്കാത്ത് പോലെ ഒരു ഹർഫ് പോലും നമ്മുടെ വകയായിട്ട് സുബഹി നമസ്കാരം രണ്ട് റക്കാത്തുള്ളൂ, കുറച്ച് സമയം കൂടുതലുണ്ട്, എന്നാൽ സുബഹി ഒന്ന് മൂന്നാക്കാം, ഒന്ന് നാലാക്കാം, പറ്റൂല. അത് തഅബുദിയായ വിഷയ. ഖിയാസ് അതിൽ പറ്റൂല. എന്താണോ പറഞ്ഞത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് പറഞ്ഞോ അത് അങ്ങനെ തന്നെ. എന്നാൽ മഅഖൂദുൽ മഅന അതെന്താ ഖിയാസ് പറ്റുന്നതാ? ദഅവത്ത് പോലെ. ദഅവത്ത് എന്നുള്ളത് ദീനിൽ അസിലുള്ളതാണ്, അടിസ്ഥാനമുള്ളതാ. എന്നാൽ ദഅവത്തിന് മൈക്ക് ഉപയോഗിക്കാൻ പാടുണ്ടോ? സ്റ്റേജ് ഉപയോഗിക്കാൻ പാടുണ്ടോ? വാൾ ഉപയോഗിക്കാൻ പാടുണ്ടോ? അവിടെ അസിൽ, ദഅവത്ത് എന്ന ദീനിൽ അസിലുണ്ടെങ്കിൽ മാർഗങ്ങൾ പല വിധമാകാം. ഉദാഹരണത്തിന് ജക്കാത്തുൽ ഫിത്തർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് എന്തൊക്കെയായിരുന്നു കൊടുത്തിരുന്നത്? ബാർലി, അതേപോലെ ഈത്തപ്പഴം, ഇതൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിൽ പാൽക്കട്ടിയൊക്കെ പോലെ കൊടുത്തിരുന്നത്. എന്നാൽ ഇന്ന് സക്കാത്തുൽ ഫിത്തർ നമ്മൾ കൊടുക്കാറ് നമ്മുടെ നാട്ടിലെ മുഖ്യ ആഹാരമായ ഭക്ഷണം എന്താണോ ഉപയോഗിക്കുന്നത് അതാണ്. എന്നാൽ ഒരാൾ വാശി പിടിക്കുന്നത് അതന്നെ കൊടുക്കാൻ പറ്റുള്ളൂ, അതല്ല, അത് മഅഖൂദുൽ മാനയാണ്. അവിടെ ഉദ്ദേശം നേടണം, മാർഗം പല വിധമാകാം. എങ്കിൽ ഒരു സ്ഥലത്തിൻ്റെയോ ദിവസത്തിൻ്റെയോ ഒരു പുണ്യം, ആ പുണ്യം കൽപ്പിക്കുന്നത് തഅബുദിയായ വിഷയമാണ്, അതിലൊരിക്കലും ഖിയാസ് പറ്റൂല. അപ്പൊ പരിശുദ്ധ ഖുർആൻ മക്കയെയും വിശദീകരിക്കുന്നുണ്ട്. മദീന, മക്ക, ബൈത്തുൽ മുഖദ്ദസ് മുസ്ലിങ്ങൾക്ക് തീർത്ഥാടന കേന്ദ്രമായി അനുവദിക്കപ്പെട്ട മൂന്ന് സംഗതികളാണ്. എന്നാൽ അതിൽ പോകുന്നത് പുണ്യവുമാണ്. പ്രത്യേകിച്ച് റമളാൻ, ജുമുഅ, ഇതൊക്കെ കൃത്യമായി പറഞ്ഞതാണ്, പുണ്യമുള്ള, പ്രത്യേകമായി പുണ്യമുള്ള ദിവസങ്ങളായി. എന്നാൽ ഒരു മനുഷ്യൻ ഹിറാ ഗുഹയിലേക്ക് പോകുന്നു, സീനാ പർവ്വതത്തിലേക്ക് പോകുന്നു. അങ്ങനെ സീനാ പർവ്വതത്തിലേക്ക് പോകുന്നത് അത് പ്രത്യേകമായി ഒരു പുണ്യം കൽപ്പിക്കുക. ഹിറാ ഗുഹയിലേക്ക് പോകുന്നു, ആ ഹിറാ ഗുഹയിലേക്ക് പോകുന്നത് ഒരു പ്രത്യേകമായി പുണ്യം കൽപ്പിക്കുക, അത് ബിദ്അത്തിൽ പെടും. പ്രത്യേകമായി അങ്ങനെ ഒരു പുണ്യം കൽപ്പിച്ചിട്ടില്ല. അതേ രൂപത്തിൽ തന്നെയാണ് ദിവസത്തിൻ്റെയോ മാസങ്ങളുടെയോ പ്രത്യേകമായി ഒരു പുണ്യം കൽപ്പിക്കുക ഖിയാസ് പറ്റാത്തതാണ്, അത് തഅബുദിയായ വിഷയമാണ്. ഇതേപോലെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം ഖുർആനിലില്ല. റബീഉൽ മാസത്തിന് യാതൊരു പവിത്രതയും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളിൽ നിന്ന് കാണാൻ സാധ്യമല്ല. അർബഅത്ത് ഹുറും, നാല് മാസങ്ങൾക്ക് പവിത്രത കൽപ്പിച്ചിട്ടുണ്ട്. ആ